എല്ലാവർക്കും നമസ്കാരം. മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാനും റിവ്യൂ ചെയ്യാനും പോകുന്ന ഒരു dry cabinet ആണ്. Andbon എന്ന് പറയുന്ന ക്യാബിനറ്റ് ഒരു 34 ലിറ്ററിൻ്റെ dry cabinet ആണ്. camera ഉപയോഗിക്കുന്നവർക്കും photography ഒക്കെ ചെയ്യുന്നവർക്കും ഒരു മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു ഗാഡ്ജറ്റാണ് ഈ dry cabinet എന്ന് പറയുന്നത്. പലർക്കും അറിയാം, നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ മിക്കവാറും നമുക്ക് എപ്പോഴും മഴയൊക്കെയാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ ഒരു camera ലെൻസൊക്കെ ഉപയോഗിക്കുമ്പോൾ മോയ്സ്ചർ തട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പലരും ഫോട്ടോഗ്രാഫേഴ്സൊക്കെ പലരും ഫേസ് ചെയ്യുന്നൊരു പ്രധാന പ്രശ്നമാണ് ക്യാമറയുടെ ലെൻസിലൊക്കെ ഫംഗസ് വരാം, അല്ലെങ്കിൽ ക്യാമറയുടെ അകത്ത് ഈർപ്പം തട്ടിയിട്ട് ഫോഗ് വരാന്നൊക്കെയുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്കുള്ളൊരു സൊല്യൂഷനാണ് ഈ ഒരു dry cabinet എന്ന് പറയുന്നത്.
അപ്പോൾ dry cabinet എന്താണെന്ന് അറിയാത്തവർക്കായിട്ടൊരു ബേസിക് ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ക്യാമറയും ഇലക്ട്രോണിക് ഡിവൈസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു ഇലക്ട്രോണിക് ഷെൽഫാണ് ഈ ഒരു dry cabinet എന്ന് പറയുന്നത്. ബേസിക്കലി ഇതിൻ്റെ ഒരു വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനകത്തുള്ള ഈ ഒരു എയറിനകത്ത് ഇത് എപ്പോഴും വളരെ ലോ ആയിട്ടുള്ളൊരു ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യും. ഇതൊരു ഇലക്ട്രോണിക് ഷെൽഫാണ്. അപ്പോൾ ഇത് ഓൾവേസ് പ്ലഗ്ഡ് ഇൻ ആയിരിക്കണം. വളരെ കുറച്ച് പവർ മാത്രമേ വലിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കുറഞ്ഞ ഹ്യൂമിഡിറ്റി ഇതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈർപ്പുള്ള ലെൻസോ ക്യാമറയോ അതുപോലെ എന്ത് ഡിവൈസ് ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലും ഇതിനകത്തുള്ള ഒരു എയർ അതിനെ മോയ്സ്ചറിനെ അബ്സോർബ് ചെയ്തെടുക്കും, അതിൻ്റെ ഹ്യൂമിഡിറ്റി കുറയ്ക്കും. അതായത് ഇതിനകത്ത് വെള്ളമൊക്കെ കയറിയ ഒരു ഡിവൈസൊക്കെ കൊണ്ടുവന്ന് നോക്കുകയാണെങ്കിൽ അതിനകത്തുള്ള മോയ്സ്ചറൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഈ ഒരു ഷെൽഫ് ഹെൽപ്പ് ചെയ്യും.
ക്യാമറയുടെ ലെൻസിൻ്റെ ഒക്കെ കോസ്റ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല, ഏകദേശം ഒരു 6000 റുപ്പീസൊക്കെ വരുന്നുള്ളൂ ഈ ഒരു ഡ്രൈ ക്യാബിനറ്റിന്. ഇത് ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള മോഡലാണ്. ഇതിനേക്കാളും വലിയ മോഡൽസൊക്കെ വരുന്നുണ്ട്. കൂടുതൽ camera ഒക്കെ വരുന്നവർക്ക് വലിയ സൈസൊക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡ്രൈ ക്യാബിനറ്റിന് അധികം മോഡൽസ് ഒന്നും ഇന്ത്യയിൽ വരുന്നില്ല. മിക്കവാറും എല്ലാം ചൈനീസ് ബ്രാൻഡ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇവരുടെ തന്നെ റീബ്രാൻഡ് ചെയ്തിട്ടുള്ള ഒരു വേർഷൻ Hiniso എന്ന് പറയുന്ന ഒരു വേർഷനും ആമസോണിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ബോക്സ്. ഏകദേശം ഒരു 8 കിലോയോളം വെയിറ്റ് വരും. അപ്പോൾ ഇത് 34 ലിറ്റർ എന്നാണ് പറയുന്നത്. നമുക്ക് തുറന്ന് നോക്കാം എത്ര ലിറ്റർ ഉണ്ട്. 30C എന്നാണ് പക്ഷേ ഇതിൻ്റെ മോഡൽ നമ്പർ. AD-30C എന്ന് പറയുന്നത്. Hiniso ആണെങ്കിലും AD-30C എന്നുള്ള മോഡൽ തന്നെയാണ് വരുന്നത്. നെറ്റ് വെയിറ്റ് 6.5 kg ആണ് വരുന്നത്. അതായത് ഈ പ്രൊഡക്റ്റിൻ്റെ ആക്ച്വൽ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 6.5 kg ആണ്. ടോട്ടൽ ബോക്സിൻ്റെ വെയിറ്റ് 7.9, ഏകദേശം ഒരു 8 kg ഉണ്ടായിരുന്നു ഞാനും മെഷർ ചെയ്ത് നോക്കിയപ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ dry cabinet. അപ്പോൾ നമുക്കിനി ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട് ഇതെങ്ങനെയാണ് പൊട്ടിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിൽ ഞാൻ ആ ഒരു പ്രോസസ്സ് തന്നെ ഫോളോ ചെയ്യാണ്. അപ്പോൾ തെർമോകോൾ ബോക്സിലൊക്കെ പാക്ക് ചെയ്ത് നല്ല ക്ലീൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ക്യാബിനറ്റ്. കാണുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും നല്ല നല്ല ഫിനിഷിങ്ങും നല്ല ക്വാളിറ്റിയും നല്ല പെർഫെക്ഷനും ഉണ്ട്. പിന്നെ ഇതിനൊരു മാഗ്നറ്റിക് ഡോറാണ് വരുന്നത്. നമ്മളിങ്ങനെ പതുക്കെ തള്ളി വിട്ട് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ലാച്ച് ആവുന്നുണ്ട്. അത് തുറന്നിട്ട് ഇതിനകത്ത് എന്തൊക്കെ വരുന്നുണ്ട് നോക്കാം. ഇതിനകത്തൊരു തെർമോകോളിൻ്റെ ഒരു പീസൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അഡാപ്റ്റർ ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് ഡയറക്റ്റ്ലി AC-യിലല്ല വർക്ക് ചെയ്യുന്നത്, ഒരു ചെറിയൊരു പവർ അഡാപ്റ്റർ ഉണ്ട് ഇതിന്. ഇതിന് കോമൺ ആയിട്ട് ഇതിന് വരുന്ന കംപ്ലയിൻസ് ആൻബോണിൻ്റെ ഞാൻ റിവ്യൂസ് ചെക്ക് ചെയ്തപ്പോൾ വരുന്ന കംപ്ലയിൻസ് എന്ന് പറയുന്നത് ഈ ഒരു അഡാപ്റ്റർ ഡാമേജ് ആയി പോകുന്ന കംപ്ലയിൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേയും കംപ്ലയിൻ്റ് ആവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് ആൻബോണിൻ്റെ 50 ലിറ്ററിൻ്റെ ക്യാബിനറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനും ഈ ഒരു കംപ്ലയിൻറ്റ് വന്നായിരുന്നു അഡാപ്റ്ററിൻ്റെ. അപ്പോൾ ഇതൊരു 5 വോൾട്ട് അഡാപ്റ്ററാണ്. 5 വോൾട്ട് 2 ആംബിയർ എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അതായത് മാക്സിമം ഒരു 10 വാട്ട് വരെ ഇത് പവർ കൺസ്യൂം ചെയ്യുള്ളൂ. 5 വോൾട്ട് അഡാപ്റ്റർ ആണെങ്കിൽ ഇത് യൂസ് ചെയ്യുന്ന ഇവരുടെ തന്നെ ഒരു കണക്ടറാണ് കേട്ടോ. ഇതൊരു മൈക്രോ USB അല്ലെങ്കിൽ ടൈപ്പ് C ഒക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള മൊബൈലിലെ ചാർജറും കേബിളൊക്കെ യൂസ് ചെയ്യായിരുന്നു. പിന്നെ ഇതിനകത്തൊരു വാറണ്ടി കാർഡ് വരുന്നുണ്ട്. 1 ഇയർ വാറണ്ടിയാണ് വരുന്നത്. അപ്പോൾ നമ്മളെടുത്ത നിമ്മീസ് ക്യാമറ സെൻറ്റർ കൊച്ചിയിൽ നിന്നാണ് എടുത്തത്. 1 year for power adapter and display, 3 years for the dehumidifier. അപ്പോൾ ഇതിൻ്റെ ബാക്കിലൊരു ഡീഹ്യൂമിഡിഫയർ യൂണിറ്റ് വരുന്നുണ്ട്. ആ ഒരു യൂണിറ്റിന് 3 ഇയേഴ്സും ഈ ഒരു അഡാപ്റ്ററിനും ഡിസ്പ്ലേക്കും 1 ഇയറേ വരുന്നുള്ളൂ വാറണ്ടി. പിന്നെ ഇതിൻ്റെ കൂടെ 2 താക്കോലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡോറിൽ ലോക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ലോക്ക് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഇതിനകത്ത് 2 പീസ് സ്പോഞ്ചൊക്കെ വരുന്നുണ്ട് നമുക്ക് ലെൻസൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട്. പിന്നെ ഇവിടെ ഒരു ട്രേയും വരുന്നുണ്ട്. ഫ്രിഡ്ജിനകത്തൊക്കെ വരുന്ന പോലത്തെ ഒരു ട്രേയും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി ബിൽഡ് ക്വാളിറ്റി തന്നെയാണിത്. നല്ല പെർഫെക്ഷൻ ഉണ്ട് ആ ഒരു ഡിസൈനിലും ഡോറിൻ്റെ ഒരു ലാച്ചിങ്ങിലും എല്ലാത്തിലും നല്ല പെർഫെക്ഷൻ ഉണ്ട്. നമുക്ക് ലെൻസ് ഇതിനെ മുകളിൽ വയ്ക്കാം. പിന്നെ ഇതിനകത്തൊരു ഹ്യൂമിഡിഫയർ യൂണിറ്റ് വരുന്നുണ്ട് മുകളിൽ. നമുക്കിതിൽ ഹ്യൂമിഡിറ്റി ലെവൽസ് സെറ്റ് ചെയ്യാനും അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. പ്രൈമറിലി camera lens വെക്കാനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിസിൻസ് വെക്കാനും അങ്ങനെ ഹ്യൂമിഡിറ്റി ഒരു ഇഷ്യൂ ആവുന്ന എന്തൊരു സാധനവും നിങ്ങൾക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ നമ്മളിതൊരു 2 months use ചെയ്ത് നോക്കിയിട്ട് നമ്മളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഇടുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പ്ലഗ് ചെയ്തൊന്ന് ഓൺ ചെയ്ത് നോക്കാം അത് ഓൺ ആവുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു dry cabinet മേടിക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലും camera ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന camera ഇതിനകത്ത് ചെറുതായിട്ട് മോയ്സ്ചറൊക്കെ കയറിയിട്ട് ഇതിനകത്ത് ഫോഗിങ് വന്നു തുടങ്ങി. അതായത് ഞാൻ camera യൂസ് ചെയ്ത് കുറച്ച് നേരം camera ഹീറ്റായി തുടങ്ങുമ്പോഴേക്കും ഇതിനകത്തൊരു ഫോഗിങ്, ഒരു 5 മിനിറ്റോളം വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇത്തരത്തിൽ ഫോഗിങ് ഇഷ്യൂസൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് camera പെർമനൻ്റ് ആയിട്ട് നമ്മൾ പുറത്ത് വയ്ക്കുന്നതിന് പകരം പെർമനൻ്റ് ആയിട്ട് സ്റ്റോർ ചെയ്യാനായിട്ടൊരു dry cabinet യൂസ് ചെയ്യാം. അതായത് ഫുൾ ടൈം നമുക്ക് ഈ ഒരു camera ഇതിനകത്ത് വെച്ചിട്ട് ഇത് ഓൾവേസ് ഓൺ ആയിട്ട് പ്ലഗ് ഇൻ ചെയ്തിടാവുന്നതാണ്. ഈ camera എന്നല്ല, നിങ്ങൾക്കിപ്പോൾ മൊബൈൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെള്ളം കയറിയാൽ ഇപ്പോൾ മൊബൈൽ റിപ്പയർ ഷോപ്പൊക്കെ നടത്തുന്നവർക്കും അതുപോലെ ഇലക്ട്രോണിക്സ് റിപ്പയർ ഷോപ്പൊക്കെ നടത്തുന്നവർക്കും ഈ ഒരു ഈർപ്പം തട്ടിയിട്ട് ഗാഡ്ജറ്റ്സൊക്കെ റിപ്പയർ ചെയ്യാനും കുറച്ച് നേരം ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മോയ്സ്ചർ വലിച്ചെടുക്കാനൊക്കെ ഈ ഒരു ക്യാബിനറ്റ്, dry cabinet നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇനി ഇത് പ്ലഗ് ഇൻ ചെയ്യാൻ പോകണം. അപ്പോൾ ഞാൻ എൻ്റെ അഡാപ്റ്റർ, പവർ അഡാപ്റ്റർ പ്ലഗിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇതിൻ്റെ ഒരു പവർ കണക്ടർ വരുന്നത്. അപ്പോൾ ഇത് ഓണായി വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി, അതായത് ഇപ്പോഴത്തെ ഹ്യൂമിഡിറ്റിയാണ് ഇതിൽ കാണിക്കുന്നത്. 77% RH ആണ് കാണിക്കുന്നത്. 29.5 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ടെമ്പറേച്ചർ സെൻസറും ഹ്യൂമിഡിറ്റി സെൻസറും ഉണ്ട്. പിന്നെ ഇതിനകത്തൊരു ഡീഹ്യൂമിഡിഫയറും വരുന്നുണ്ട് ബിൽറ്റിനായിട്ട്. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് ഡീഹ്യൂമിഡിഫയർ യൂസ് ചെയ്യുന്നത്. എങ്ങനെ വർക്ക് ചെയ്യുന്നതിൻ്റെ ടെക്നോളജി എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിതിൻ്റെ ബാക്ക് സൈഡും കൂടി കാണിച്ചു തരാം. ഫ്രണ്ട് സൈഡാണ് അപ്പോൾ ഇത്ര നേരം ഞാൻ കാണിച്ചത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. ഇതിൻ്റെ സൈഡ് ഒരു നോർമൽ നമ്മുടെ ഷെൽഫൊക്കെ പോലെ കബോർഡൊക്കെ പോലെ ഒരു മെറ്റാലിക് സ്ട്രക്ചറാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഇവിടെ പവർ കണക്ട് ചെയ്യാനുള്ളൊരു പോയിൻ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഇവിടെ എന്തോ ഒരു സംഭവം ഇവിടെ ഒരു ഗ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റഡ് ഇൻപുട്ട് 5 volt 2 ampere ആണ്. 8 വാട്ടാണ് അതിൻ്റെ പവർ ഇത് കൺസ്യൂം ചെയ്യുന്നത്. ഒരു LED ബൾബിൻ്റെ ഒക്കെ അത്ര പവറേ വലിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഫുൾ ടൈം യൂസ് ചെയ്താലും കറണ്ട് ബില്ല് കൂടുന്നുള്ളൊരു പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. സംഭവം എന്തായാലും നല്ല അടിപൊളി ബിൽഡ് ക്വാളിറ്റി ഒക്കെയാണ്. മെറ്റൽ ബോഡിയാണ് വരുന്നത്. ഈ സൈഡും ടോപ്പൊക്കെ മെറ്റലാണ്. നമ്മളുടെ ഏകദേശം ഒരു കമ്പ്യൂട്ടറിൻ്റെ CPU cabinet ഒക്കെ ഇല്ല, അതിൻ്റെ ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ, ആ ഒരു ഫിനിഷിംഗ് ആണിത്. ഫ്രണ്ടിലത്തെ ഡോറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നല്ലൊരു പ്രീമിയം ഫിനിഷ് തന്നെയുണ്ട് ഈ ഒരു ഗ്ലാസ് ഡോറിന്.
ക്യാമറയും ഡ്രോണും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു 100% മേടിച്ചിരിക്കേണ്ട ഒരു ഗാഡ്ജറ്റാണ് ഈ dry cabinet എന്ന് പറയുന്നത്. അപ്പോൾ അതിന് റീസൺ ഞാൻ പറഞ്ഞുതരാം. കാരണം ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടോ നമുക്കൊരു ഇതിനൊക്കെ വേണ്ടി ഇത്രയും ക്യാഷ് സ്പെൻഡ് ചെയ്യണോ, പകരം നമുക്ക് സിലിക്കാജെല്ലൊക്കെ ഇട്ട് വെച്ചാൽ പോരെ ക്യാമറയിലൊക്കെ മോയ്സ്ചറൊക്കെ ആയി കഴിഞ്ഞാൽ. അപ്പോൾ അതാ ഈ കാണുന്ന എൻ്റെ ഒരു nikon ൻ്റെ പഴയൊരു DSLR ക്യാമറയാണ് ഇത്. അപ്പോൾ ഈ ഒരു camera ഞാൻ ഏകദേശം ഒരു 4 വർഷമായിട്ട് യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് മഴയത്തൊക്കെ യൂസ് ചെയ്ത് മോയ്സ്ചർ കയറിയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ എത്തിയേക്കാണ്. ഇതൊരു 5 മിനിറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഹീറ്റായി തുടങ്ങുമ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് ഫോഗ് വന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റാത്തൊരു സ്റ്റേറ്റിലിരിക്കുന്ന ഒരു ക്യാമറയാണ്. അപ്പോൾ ഞാനിത് റിപ്പയർ ചെയ്യാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്തു. സിലിക്കാ ജെല്ലൊക്കെ ഇട്ട് വെച്ച് ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ യൂട്യൂബിലൊക്കെ കാണുന്ന പല വീഡിയോസിലും കാണുന്ന കുറേ ഹാക്സും ട്രിക്സൊക്കെ ട്രൈ ചെയ്ത് നോക്കി. ഇത്രയൊക്കെ ട്രൈ ചെയ്തിട്ടും ഇതെനിക്ക് ഒട്ടും റിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. ഏകദേശം 4 വർഷമായിട്ട് ഇതിനകത്ത് ട്രാപ്പായി നിൽക്കുന്ന ആ മോയ്സ്ചർ ഇപ്പോഴും ഇതിനകത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു dry cabinet മേടിച്ചതിന് ശേഷം ഞാൻ ഫസ്റ്റ് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു camera റിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ നോക്കിയത്. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഇത് വെറും 1-2 മണിക്കൂർ ഞാൻ ഈ ഒരു camera ഇതിനകത്ത് വച്ചതിന് ശേഷം പുറത്തെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ആ ഒരു മോയ്സ്ചർ ഇഷ്യൂ കംപ്ലീറ്റ് ആയിട്ട് പോയി എന്നുള്ളതാണ്. ഇത് വെരിഫൈ ചെയ്യാൻ വേണ്ടി ഞാനൊരു 20-30 മിനിറ്റ്സൊക്കെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് റെക്കോർഡ് ചെയ്ത് നോക്കി. ഒരു ഇഷ്യൂ ഇല്ല, ഫോഗിങ്ങിൻ്റെ ഇഷ്യൂ കംപ്ലീറ്റ് ആയിട്ട് പോയി, 100% പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിലിക്കാ ജെല്ലിനേക്കാളൊക്കെ ഒരുപാട് പവർഫുള്ളാണ് ഈ ഒരു dry cabinet എന്ന് എനിക്ക് അങ്ങനെ മനസ്സിലായത്. കാരണം ഞാൻ ഒരുപാട് വട്ടം ഇത് സിലിക്കാ ജെല്ലൊക്കെ ഇട്ട് വെച്ച് റിപ്പയർ ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ക്യാമറയും ഡ്രോണും മാത്രമല്ല, നിങ്ങളുടെ കയ്യിലുള്ള ഹെഡ്ഫോൺസ്, റിമോട്ട്, അങ്ങനെയുള്ള പല ആക്സറീസും നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് ഈ ഒരു dry cabinet യൂസ് ചെയ്യാം. ഇനി ഇലക്ട്രോണിക് ഡിവൈസ് മാത്രമല്ല, നിങ്ങൾക്ക് ബുക്സ്, അതുപോലെ തന്നെ മെഡിസിൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് ഈ ഒരു dry cabinet യൂസ് ചെയ്യാം. അതായത് മോയ്സ്ചർ കൊണ്ട് ഇഷ്യൂ ഉണ്ടാകുന്ന ഏതൊരു സംഭവം സ്റ്റോർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ dry cabinet യൂസ് ചെയ്യാം. അപ്പോൾ സാധാരണയായിട്ട് നമ്മുടെ ഷെൽഫിനകത്തൊക്കെ ബുക്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്തൊക്കെ ഫംഗസ് വരുന്നത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വലിയൊരു ഡ്രൈ ക്യാബിനറ്റൊക്കെ മേടിക്കാന്നുണ്ടെങ്കിൽ ബുക്സൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് ഡെഫിനറ്റ്ലി ഇത് യൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. ഞാൻ ഈ ഒരു ഐറ്റം മേടിച്ചത് കൊച്ചി നിമ്മീസിൽ നിന്നാണ്. കാരണം ഓൺലൈനിലത്തെക്കാളും കുറച്ചും കൂടി കുറഞ്ഞ പ്രൈസിന് നമുക്ക് ഓഫ്ലൈനായിട്ട് ഈ ഒരു ഐറ്റം കിട്ടും എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ബെറ്റർ പ്രൈസ് എവിടെയാണ് കിട്ടുന്നത് അവിടെ നിന്ന് മേടിക്കാം. ഞാൻ എൻ്റെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് ലിങ്ക്സ് ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഡയറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.